ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sree Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് നിങ്ങൾക്ക് കാണാം, നമ്മുടെ ഇൻഡസ് മോട്ടോഴ്സിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് കൊല്ലത്താണ് ഈ ഒരു ഷോറൂം വരുന്നത്. കൊല്ലത്ത് ചന്ദനത്തോപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു ഇൻഡസ് മോട്ടോഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ഞാൻ ലൊക്കേഷൻ ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കരിക്കോട് ടി കെ എം കോളേജൊക്കെ അറിയാമായിരിക്കും. നിങ്ങൾ കൊല്ലത്തു നിന്നാണ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു കരിക്കോട് ടി കെ എം കോളേജൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോറൂം വരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ സർവീസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരു പ്രത്യേകത, ഞാൻ താഴെ ഒരു നമ്പർ നൽകിയിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള കണ്ണൻ ചേട്ടനെ നിങ്ങൾ വിളിച്ചാൽ മതി, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇവിടുത്തെ പ്രത്യേകത കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാം, അരീന സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ കിടക്കുന്നതായിട്ട് കാണാം. ഓൾട്ടോ, വാഗണറൊക്കെ കിടപ്പുണ്ട്. നെക്സ കാറ്റഗറിയിൽ നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ അവൈലബിൾ ആണ്. കൂടാതെ ഈ കിടക്കുന്നതൊക്കെ യൂസ്ഡ് കാറാണ്. യൂസ്ഡ് കാറുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. കൂടാതെ ഇതിന് പുറകിൽ തന്നെ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഇൻഡസിൽ നിന്ന് വാഹനം വാങ്ങുന്ന കസ്റ്റമർ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും സർവീസിനായിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഈ ഒരു ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ആ സർവീസിനായിട്ട് പറഞ്ഞത് ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ സർവീസ് ഉള്ളതായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഇരുപത്തി നാല് വാഹനങ്ങളുടെ ഓഫറിനെ കുറിച്ചാണ്. കഴിഞ്ഞ മാസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇരുപത്തിനാല് വാഹനങ്ങളുടെ ഓഫറിനെ കുറിച്ച്. അപ്പോൾ ഈ മാസത്തേക്ക് വന്ന സമയത്ത് ഓഫറിനകത്ത് മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ അത്യാവശ്യം കഴിഞ്ഞ മാസം വാഹനങ്ങൾ ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ അത്യാവശ്യം സെയിൽ ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പം ബലേനോ ഒക്കെ നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇഗ്നിസ് ഒക്കെ സ്റ്റോക്ക് വരുന്നുണ്ട്. സിയാസ് ഒക്കെ ഇച്ചിരി കുറവാണ് സ്റ്റോക്ക് വരുന്നത്. പിന്നെ ജിംനിക്ക് നല്ല രീതിയിലുള്ള ഓഫർ അവർ കൂട്ടിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ ക്യാഷ് ഓഫർ മാത്രം അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ വാഹനങ്ങൾക്കും കഴിഞ്ഞ മാസത്തെക്കാട്ടി ഈ ഒരു മാസം ഓഫർ അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആർക്കെങ്കിലും ഇരുപത്തിനാല് വാഹനം വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചുള്ള കണ്ണച്ചേട്ടനെ നമ്പറിൽ കണ്ണച്ചേട്ടനെ വിളിക്കുക, വാഹനം ബുക്ക് ചെയ്യുക, സ്വന്തമാക്കാൻ നോക്കുക. ഇനി ഇരുപത്തിനാല് വണ്ടി വേണ്ട, നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് മോഡൽ വാഹനങ്ങൾ മതിയെന്നുണ്ടെങ്കിലും താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ തുടക്കത്തിൽ ഒരു കാര്യം കൂടെ പറയാനായിട്ടുള്ളത്, ഞാനീ പറയുന്ന ഓഫറിനെക്കാട്ടി കൂടുതൽ ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം ഇഗ്നിസ് എന്ന വാഹനത്തിന് ഞാനൊരു അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ പറഞ്ഞെന്ന് വെച്ചോ. ഇത് കൂടാതെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സ് ആണ് നിങ്ങളെന്നുള്ളത് നിങ്ങളുടെ ഷോറൂമിൽ പറഞ്ഞാൽ മതി, കണ്ണഞ്ചേട്ടൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും ഓഫർ. ഇവർക്ക് അത്യാവശ്യം അക്സസറീസ് ഓഫറായിട്ട് അവരിട്ടിട്ടുണ്ട്. എമൗണ്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതൽ ഒരു എമൗണ്ട് അത് വരുന്നുണ്ട്. അക്സസറീസ് ഓഫർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അക്സസറീസ് ഓഫർ വേണ്ട എന്നുണ്ടെങ്കിൽ അത് ക്യാഷ് ഓഫറായിട്ട് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ വരുന്ന ഒരു വാഹനമാണെന്ന് വെച്ചോ. ഒരു പത്തിരുപതിനായിരം നിങ്ങൾക്ക് ഒരു അക്സസറീസ് ഓഫർ അതിനുണ്ടെന്ന് വെച്ചോ. അപ്പോൾ ഈ അക്സസറീസ് ഓഫർ വേണ്ട എന്നുണ്ടെങ്കിൽ അത് ക്യാഷ് ഓഫറായിട്ട് കിട്ടും. അപ്പോൾ അൻപതിനായിരം ക്യാഷ് ഓഫറുള്ള വാഹനത്തിന് പ്ലസ് ഒരു ഇരുപത് കൂടെ കൂട്ടി, ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ, ജസ്റ്റ് ഒരു ഇരുപത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ എത്രയായി, എഴുപതിൻ്റെ ക്യാഷ് ഓഫറായിട്ട് കിട്ടും. അതല്ല നിങ്ങൾക്ക് അക്സസറീസ് വേണം, ഒരു ബേസ് മോഡലൊക്കെ എടുക്കുന്ന ഒരു കസ്റ്റമറാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, ബേസ് മോഡൽ വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്യാഷ് ഓഫർ കൂടാതെ എക്സ്ട്രാ ആ ഒരു അക്സസറീസ് കൂടി അതിനകത്ത് ചെയ്യാം. വേണ്ടെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓഫർ മേടിക്കാൻ നിങ്ങൾക്ക് എവിടെയാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി അക്സസറീസ് ചെയ്യുക. അതേ കസ്റ്റമർ ചോയ്സ് തന്നെയാണ്. നിങ്ങളൊന്ന് എടുത്ത് പറഞ്ഞേക്കണം ആ അക്സസറീസ് ഓഫറിനായി വിളിക്കുന്ന കസ്റ്റമേഴ്സ്.
അതാണ് ഒരു ബെനിഫിറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു കാര്യം. ഇനി ഓരോ വാഹനത്തിൻ്റെയും ഓഫേഴ്സ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനപ്പിൽ എൻട്രി ലെവലായിട്ട് വരുന്നത് ഈ കിടക്കുന്ന ഇഗ്നിസ് എന്ന വാഹനമാണ്. അപ്പോൾ ഇഗ്നിസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. മാനുവലിനും ഓട്ടോമാറ്റിക്കിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്ന രീതിയിലാണ് ഓഫേഴ്സ് അവർ നൽകിയിട്ടുള്ളത്. അപ്പോൾ മാനുവൽ വാഹനമാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഏകദേശം അൻപതിനായിരം രൂപയുടെ ക്യാഷ് ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കൂടാതെ പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും മൂവായിരത്തി ഒരുന്നൂറ് രൂപ കോർപ്പറേറ്റ് ഓഫറും ഉണ്ട്. അതായത് ഈ ഒരു ഇഗ്നിസിൻ്റെ മാനുവൽ ഓപ്ഷൻ എടുക്കുന്ന കസ്റ്റമേഴ്സ് ടോട്ടലി അറുപത്തി എണ്ണായിരമാണ് ഓഫറായിട്ട് ഇഗ്നിസിന് നിങ്ങൾക്ക് കിട്ടുക. ഇത് കൂടാതെ പ്ലസ് ആണ് ഞാൻ ഈ പറഞ്ഞ അക്സസറീസ് ഓഫർ കൂടി നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അക്സസറീസ് വേണ്ട എന്നുണ്ടെങ്കിൽ ക്യാഷ് ഓഫറായിട്ടത് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ എ എം ടി എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അൻപതിനായിരം വരുന്നില്ല, നാൽപ്പത്തയ്യായിരമാണ് ക്യാഷ് ഓഫർ, പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസ്, മൂവായിരത്തി ഒരുന്നൂറ് കോർപ്പറേറ്റ് ഓഫറും. മാനുവലും ഓട്ടോമാറ്റിക്കോട്ട് ആകെയുള്ള വ്യത്യാസം, മാനുവലിന് അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ കൊടുത്തപ്പോൾ ഓട്ടോമാറ്റിക്കിന് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ കൊടുത്തത്. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസമായിട്ട് പറയാനായിട്ട് പറ്റുന്നത്. പ്ലസ് ഞാൻ ആ പറഞ്ഞ അക്സസറീസ് ഓഫർ കൂടി നിങ്ങൾക്ക് കിട്ടും. അത് എത്രയാണെന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ കണ്ണുചേട്ടെന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി എമൗണ്ട് നിങ്ങൾക്ക് അവർ ഇൻഡസിൽ നിന്ന് ചെയ്ത് തരുന്നതായിരിക്കും. ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പ്രൈസിലേക്ക് ജസ്റ്റ് ഒന്ന് കടക്കാം. പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ബേസ് മോഡൽ വേണം, സിഗ്മ വേണമെങ്കിൽ ആറ് നാൽപ്പത്തി ഒന്നാണ് ഓൺ റോഡ് വരുന്നത്. ഈ ആറ് നാൽപ്പത്തൊന്നിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞത് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്. ഈ അൻപതിനായിരം രൂപ മാനുവലിന് ഓഫർ കുറച്ചിട്ടുള്ള പ്രൈസാണ് ആറ് നാൽപ്പത്തൊന്ന്. പ്ലസ് ഈ അക്സസറീസ് ഓഫർ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് എമൗണ്ട് കുറയും. പിന്നെ സെക്കൻഡ് വേരിയൻ്റ് ആണെങ്കിൽ ഏഴ് ലക്ഷത്തി അയ്യായിരം, തേർഡ് വേരിയൻറ്റ് ഏഴ് എഴുപത്തി മൂന്ന്, ടോപ്പ് എൻഡ് എട്ട് നാൽപ്പത്തി ഏഴുമാണ് ഓൺ റോഡ് വരുന്നത്. അത് മാനുവലിൻ്റെ കാര്യമാണ്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിലും നമുക്ക് സെക്കൻഡ് വേരിയൻറ്റ് മുതലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെൽറ്റ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏഴ് അറുപത്തി രണ്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. സീറ്റ എട്ട് മുപ്പത്തി രണ്ടും ആൽഫ ഒൻപത് ലക്ഷത്തി അയ്യായിരം രൂപയും ഈ കിടക്കുന്ന ഇഗ്നിസ് എന്ന വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞ ഓൺ റോഡ് പ്രൈസ് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്തത് ആണ് ഈ കിടക്കുന്ന ബലേനോ എന്ന വാഹനം. ബലേനോയിലേക്ക് വരുന്ന സമയത്ത് മാനുവലിനും ഓട്ടോമാറ്റിക്കിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ് ഓഫർ നൽകിയിട്ടുള്ളത്. ഇഗ്നിസിൻ്റെ കാര്യത്തിൽ ഓട്ടോമാറ്റിക് ഓഫർ കുറവായിരുന്നുവെങ്കിൽ ഈ കിടക്കുന്ന ബലേനോയിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കിന് ഓഫർ കൂടുതലാണ്. രണ്ടും ശ്രദ്ധിച്ച് കേൾക്കുക. മാനുവൽ വേരിയൻറ്റുകൾക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കോർപ്പറേറ്റ് ഓഫറും. ടോട്ടലി അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ബലേനോ എടുക്കുന്ന മാനുവൽ സോറി ബലേനോയുടെ മാനുവൽ എടുക്കുന്ന കസ്റ്റമേഴ്സിന് ഓഫറായിട്ട് നിങ്ങൾക്ക് കിട്ടുക. ഇത് കൂടാതെ ഞാൻ ആ പറഞ്ഞ അക്സസറീസ് ഓഫർ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ക്യാഷ് ഓഫർ മുപ്പത്തയ്യായിരം പ്ലസ് ആ ഒരു അക്സസറീസ് ഓഫർ, അക്സസറീസ് വേണമെങ്കിൽ അക്സസറീസ് എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ക്യാഷ് ഓഫറായിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതിനകത്ത് ഡിസ്കൗണ്ട് ആയിട്ട് എടുക്കാവുന്നതാണ്. അതാണ് മാനുവൽ വേരിയൻ്റ് ഓഫർ. ഇനി ഓട്ടോമാറ്റിക്കലി നമ്മൾ കടന്നു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപ ക്യാഷ് ഓഫറും പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കോർപ്പറേറ്റ് ഓഫറും ടോട്ടലി അൻപത്തി ഏഴായിരം രൂപയാണ് ബലേനോയുടെ ഓട്ടോമാറ്റിക് എടുക്കുന്ന കസ്റ്റമേഴ്സിന് കിട്ടുന്നത്. അതായത് നാൽപ്പതിനായിരം രൂപ ഓഫറായിട്ട് വരുന്നുണ്ട്. പ്ലസ് ഞാൻ ആ പറഞ്ഞ ആക്സസറീസ് ഓഫർ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പ്രൈസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏറ്റവും ബേസ് മോഡൽ ഓഫർ കഴിഞ്ഞിട്ട് ഏഴ് അൻപത്തഞ്ചിന് എടുക്കാൻ പറ്റും. സെക്കൻഡ് വേരിയൻറ്റ് എട്ട് അൻപതിന് എടുക്കാൻ പറ്റും. തേർഡ് വേരിയൻറ്റ് ഒൻപത് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തിന് എടുക്കാം. ടോപ്പ് എൻഡ് പത്ത് അറുപത്തി ഒൻപതിന് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. ഈ ഓട്ടോമാറ്റിക് വേണ്ട കസ്റ്റമേഴ്സിന് എട്ട് തൊണ്ണൂറ്റി എട്ടാണ് ഓൺ റോഡ് ഏറ്റവും ബേസ് മോഡൽ. സെക്കൻഡ് വേരിയൻറ്റ് പത്ത് ലക്ഷത്തി നാലും തേർഡ് വേരിയൻറ്റ് പതിനൊന്ന് പതിനഞ്ചും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എടുത്തു പറയേണ്ടത് മാനുവൽ എടുക്കുന്നവർക്ക് മുപ്പത്തി അഞ്ചും ഓട്ടോമാറ്റിക്കിന് നാൽപ്പതുമാണ് ക്യാഷ് ഓഫർ. പ്ലസ് ഞാൻ ആ പറഞ്ഞ അക്സസറീസ് ഓഫർ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ ഉള്ളത് ഫ്രോൺസ് എന്ന വാഹനമാണ്. ഫ്രോൺസ് നമുക്ക് ഡെൽറ്റ പ്ലസ്, അതുപോലെ ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് നമുക്ക് അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നതാണ് ആ വേരിയൻസ് ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ നമുക്ക് നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓഫറിലേക്ക് വരുന്ന സമയത്ത് സിഗ്മ വേരിയൻറ്റിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് ഓഫറും പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. ഡെൽറ്റ ആണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം ക്യാഷ് ഓഫറും പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് വരുന്നുണ്ട്. ഡെൽറ്റ പ്ലസ് ആണെങ്കിലോ ഏകദേശം ഇരുപതിനായിരം രൂപ ക്യാഷ് ഓഫറും പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ മോശമല്ലാത്ത രീതിയിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വേരിയൻസിൻ്റെ എല്ലാം പ്രൈസ് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. സിഗ്മയാണെന്നുണ്ടെങ്കിൽ എട്ട് അറുപത്തി ഒൻപതാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. ഡെൽറ്റയ്ക്ക് ഒൻപത് എഴുപത്തിരണ്ടും ഡെൽറ്റ പ്ലസിന് മാനുവലിന് പത്ത് പന്ത്രണ്ടും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഓട്ടോമാറ്റിക് അതിനാണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് ഞാൻ പറഞ്ഞു അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കിൻ്റെ ഓഫർ വരുന്നത് ഇരുപതിനായിരം ക്യാഷ് ഓഫറും പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് അവൈലബിൾ ആണ്. ടോട്ടലി മുപ്പതിനായിരം രൂപ ഓഫർ നമുക്ക് വരുന്നുണ്ട്. ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് പത്ത് പത്തൊൻപതും ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക്കിന് പത്ത് അറുപത്തി ആറും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോൺസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോൺസിൻ്റെ ടെർബോ വേരിയൻസ് നമുക്ക് അവൈലബിൾ ആണ്. ടെർബോയിലേക്ക് പോകുന്ന സമയത്ത് ഏകദേശം മുപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും കൂടാതെ തന്നെ വെലോസിറ്റി കിറ്റ് നിങ്ങൾക്കറിയാം ഏകദേശം ഒരു പത്ത് നാൽപ്പത്തി മൂവായിരം റേഞ്ചിൽ അതിന് കോസ്റ്റ് വരുന്നുണ്ട്. ആ ഒരു കിറ്റ് കൂടി നിങ്ങൾക്ക് ഈ ഒരു മുപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫർ കൂടാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പത്ത് നാൽപ്പത്തി മൂവായിരം രൂപ റേഞ്ചിൽ ആ ഒരു കിറ്റിന് കോസ്റ്റ് വരുന്നതാണ്. അപ്പോൾ അതാണ് നമുക്ക് ടെർബോയ്ക്ക് ഓഫറായിട്ട് അവർ ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പം ഗ്രാൻഡ് വിറ്റാര വരുന്നുണ്ട്. അപ്പോൾ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് നല്ല രീതിയിലുള്ള ഓഫേഴ്സ് അവൈലബിൾ ആണ്. സിഗ്മ എന്ന വേരിയൻ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ മുപ്പത്തയ്യായിരം ക്യാഷ് ഓഫറും മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും ടോട്ടലി അറുപത്തയ്യായിരം രൂപയാണ് ഓഫറായിട്ട് വരുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് പന്ത്രണ്ട് തൊണ്ണൂറ്റി രണ്ടാണ് on road price. Delta variant ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അറുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും ടോട്ടലി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഓഫറായിട്ട് വരുന്നത്. അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് പതിനാല് പത്ത്. ഞാനിപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് പറഞ്ഞത്. ആൽഫ വേരിയൻ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അറുപത്തയ്യായിരം ക്യാഷ് ഓഫറും മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും ടോട്ടലി തൊണ്ണൂറ്റയ്യായിരം രൂപ ഓഫറാണ് വരുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് പതിനെട്ട് മുപ്പത്തി അഞ്ചാണ് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. എല്ലാ വേരിയൻസിനും ഓഫർ നമ്മൾ പറയുന്നില്ല, കാര്യം എല്ലാ വേരിയൻസും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് ഓഫറുള്ള വേരിയൻസിനെ കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ എസ് എൽ സിക്സ് എന്ന വേരിയൻ്റ് ആണ്. എസ് എൽ സിക്സിന് വലിയ ഓഫറൊന്നും കൊടുത്തിട്ടില്ല. ഇരുപത്തയ്യായിരം ക്യാഷ് ഓഫറും ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് എസ് എൽ സിക്സ് എന്ന വാഹനത്തിന് വരുന്നത്. സീറ്റയ്ക്ക് പതിമൂന്ന് എൺപത്തി ഏഴും ആൽഫയ്ക്ക് പതിനഞ്ച് എട്ടും മാനുവൽ ഓൺ റോഡ് വരുന്നുണ്ട്. ഇനി സീറ്റ എം ടി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പതിനഞ്ച് അൻപത്തി അഞ്ചും ആൽഫ എം ടിക്ക് പതിനാറ് എഴുപത്തി ഏഴും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളെക്കുറിച്ച് പറയാനായിട്ടുള്ളത്, ജിംനിയെക്കുറിച്ച്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഓഫർ നൽകിയിട്ടുള്ളത് ജിംനി എന്ന വാഹനത്തിനാണ്. സീറ്റ വേരിയൻറ്റിന് ഒന്ന് ഇരുപത് ക്യാഷ് ഓഫർ വരുന്നുണ്ട്. ആൽഫ വേരിയൻറ്റിന് ഒന്ന് തൊണ്ണൂറും ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ക്യാഷ് ഓഫർ ഇരുപത്തിനാല് മോഡൽ ജിംനിക്ക് അവൈലബിൾ ആണ്. ടോപ്പ് എൻഡിന് ഒന്ന് തൊണ്ണൂറ് വരെ ക്യാഷ് ഓഫർ വരുന്നുണ്ട്. പ്രൈസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് സീറ്റ് ആണെന്നുണ്ടെങ്കിൽ പതിനാല് നാൽപ്പത്തി നാല് നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. ആൽഫയ്ക്ക് നമുക്കൊരു പതിനാല് തൊണ്ണൂറ് റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസിൽ ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള ഓഫർ ജിംനി എന്ന വാഹനത്തിന് അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ തന്നെ ആർക്കെങ്കിലും ജിംനി എന്ന വാഹനം വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് സ്വന്തമാക്കാനായിട്ട് നോക്കാം. ഇനിയിപ്പോൾ സിയാസ് ആണ്, സെഡാനാണ്. അപ്പോൾ സിയാസിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര ഓഫർ നൽകിയിട്ടില്ല. മുപ്പതിനായിരം രൂപ ക്യാഷ് ഓഫറും ഒരു ഇരുപത്തയ്യായിരം റേഞ്ചിൽ എക്സ്ചേഞ്ച് ബോണസും മാത്രമേ സിയാസ് എന്ന വാഹനത്തിന് നൽകിയിട്ടുള്ളൂ. ഒരുപാടങ്ങ് സിയാസ് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ലിമിറ്റഡ് നമ്പേഴ്സ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും സിയാസ് എന്ന വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ സിയാസിൽ നമുക്ക് ഈ പറഞ്ഞ അക്സസറീസ് ഓഫർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അക്സസറീസ് ഓഫറോട് വരുന്ന സമയത്ത് മോശമല്ലാത്തൊരു ഓഫർ നിങ്ങൾക്ക് കിട്ടും. ഇൻവിറ്റോ ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം നമുക്ക് ക്യാഷ് ഓഫർ ഉണ്ട്. കൂടാതെ ഒരു ലക്ഷം രൂപ എക്സ്ചേഞ്ച് ബോണസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു പഴയ വാഹനമൊക്കെയാണ് ഇരിക്കുന്നത്, ഒരു പത്തൻപത് രൂപ മാർക്കറ്റ് പ്രൈസ് കിട്ടുന്ന വാഹനമാണെന്നുണ്ടെങ്കിൽ ഇൻവിറ്റോ ആയിട്ടാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു മാർക്കറ്റ് വില ഒരു രൂപ റേഞ്ചിൽ ഒന്നിന് മുകളിൽ നിങ്ങൾക്ക് അതിനൊരു പ്രൈസ് കിട്ടുന്നതായിരിക്കും. വേറൊന്നുമില്ല ഈ ഒരു വീഡിയോയ്ക്ക് അത് പറയാനായിട്ട്. അപ്പോൾ മോശമല്ലാത്ത രീതിയിൽ നമ്മൾ ഓഫറിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അറീന സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ അവൈലബിൾ ആണ്. യൂസ്ഡ് കാറുകൾ നമുക്ക് ഈ ഒരു ഷോറൂമിൽ തന്നെ അവൈലബിൾ ആണ്. ഇതിന് പുറകിൽ തന്നെ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഇൻഡസിൽ നിന്ന് എടുക്കുന്ന കസ്റ്റമേഴ്സിന് സർവീസും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കണ്ണൻചേട്ടനെ വിളിക്കാവുന്നതാണ്. അത് മാത്രമല്ല ഏത് ജില്ലയിലുള്ളവർക്കും വിളിക്കാം. എല്ലായിടത്തും ഇൻഡസിൻ്റെ ഷോറൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എവിടെയുള്ള കസ്റ്റമേഴ്സിനും വിളിക്കാം. ഇപ്പോൾ എടുക്കുന്നിടത്ത് തന്നെ സർവീസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. കൊല്ലത്തുള്ള കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ സർവീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറൊന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. ഇപ്പോൾ കൂടുതലായിട്ട് അറിയാൻ വിളിക്കുക, വാഹനം ബുക്ക് ചെയ്യുക, സ്വന്തമാക്കുക. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.